ആദ്യമായിട്ട് ശരിയായ രീതിയിൽ പെരുമാറാൻ പഠിപ്പിക്കേണ്ടതാണ് സീനിയർ വക്കീലന്മാർ. എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട് ജൂനിയേഴ്സിനെ വിളിക്കുന്ന ചീത്ത. അവൾ പോലീസുകാരനെയാണ് സ്നേഹിച്ചത്, അവൾക്ക് പോലീസുകാരനാണ് ഇഷ്ടം. വീട്ടുകാർക്കാണെങ്കിൽ അവർ ഭയങ്കര ഷോ കാണിക്കാനായിട്ട് അവരൊരു പണക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. 5 ദിവസത്തെ കല്യാണമായിരുന്നു ആർഭാടപൂർവ്വം.
ഉം.
അവളന്ന് രാത്രി അവൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പോലീസുകാരനെ ഇഷ്ടം, എനിക്ക് പോലീസുകാരൻ മതി.
ശോ.
എന്ത് ക്രൂരത അവൾ കാണിച്ചത്. 6 വിവാഹം കഴിച്ചിട്ട് ആ 5 പേരുടെ നിന്ന് ചിലവിന് വാങ്ങിക്കുക.
ആ.
ആ 6 വിവാഹം കഴിച്ചിട്ടുണ്ട്, ആ 5 പേരുടെ നിന്ന് ചിലവിന് വാങ്ങിക്കുക. എനിക്കറിയാലോ, മഞ്ചൂർ കോടതിയിൽ പട്ടാള ഉദ്യോഗസ്ഥൻ അവൾ രണ്ടാമത് വിവാഹം കഴിച്ച എല്ലാത്തിനും രേഖകൾ വരെയുണ്ട്. പാവം, എന്നിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ചിലവിന് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. ശരീരസുഖമുണ്ടോ? ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതിനോടനുബന്ധിച്ച് എന്തെല്ലാം ഒരു കുടുംബജീവിതം ആഗ്രഹിച്ച ഒരു പുരുഷനാണ്. ഇതെല്ലാം കൂടെ ആകുമ്പം പക്കാ രോഗിയായിട്ടാണ് മാറുന്നത്.
ഉം.
അതെന്തുകൊണ്ട് കോടതി ചിന്തിക്കുന്നില്ല? അതെന്താ വെച്ചാൽ ചിലവിന് കൊടുക്കാൻ ഇതിന് മാത്രമുള്ളൊരു ഉപകരണമോ?
നമസ്കാരം മാഡം. ഇപ്പോൾ രാജ്യത്ത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പരാതിയാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള പരാതി. അപ്പോൾ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിലും ഇത്തരത്തിലുള്ള ഒരു പരാതികൾ ഉണ്ടായിട്ടുള്ളതായി അറിയില്ല. പക്ഷെ കേരളത്തിൽ ഇത് വ്യാപകമായിട്ടുണ്ട് താനും. എങ്ങനെയാണ് അതൊരു സ്ത്രീത്വത്തെ തന്നെ ഏറ്റവും അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണമല്ലേ അത്?
തീർച്ചയായിട്ടും. അതായത് ഈ പീഡനം എന്നുള്ള വാക്ക് പോലും ശരിയായ അതിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കാതെയാണ് ഈ പറയുന്നത്. കാര്യം നമ്മളിപ്പോൾ കേൾക്കുന്നെല്ലാം കേരളത്തിൽ 10 വർഷമായിട്ട് പീഡിപ്പിക്കുകയായിരുന്നു. അത് പീഡനമാണോ? രണ്ടുപേരുടെയും സമ്മതം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഈ 10 വർഷമായിട്ട് ഈ ബന്ധം മുന്നോട്ട് പോവുള്ളൂ. ഉദാഹരണമായിട്ട് നമുക്ക് പറയാം, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വരെ പീഡിപ്പിച്ചെന്നല്ലേ പറഞ്ഞത്.
ഉം.
അപ്പം ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ പ്രവണത എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവരെ എന്താ പറയുക, എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുമെന്നറിയാം. അതിനു വേണ്ടിയാണ്. പക്ഷേ ആ എക്സ്പ്ലോയിറ്റേഷൻ എന്നത്തേക്കായിട്ട് ഇവിടുന്ന് അവസാനിപ്പിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ബലാത്സംഗമാണെങ്കിൽ ഓക്കെ, അതിന് ശിക്ഷ കൊടുത്ത് തന്നെ കൊടുത്തേ തീരൂ. എന്ന് വെച്ചാൽ സമ്മതം കൂടാതെ ബലപ്രയോഗത്തിലൂടെയാണ്. ഇത് അങ്ങനെയല്ലല്ലോ, രണ്ടുപേരും വിവാഹ കല്യാണ വിവാഹം നടത്താമെന്ന് പറഞ്ഞു. പക്ഷേ എത്ര പെണ്ണുങ്ങൾ വിവാഹം നടത്താ, അതായത് പിന്മാറിയിട്ട് പയ്യന്മാരെ ആത്മഹത്യ ചെയ്യുന്നു, എത്ര എത്ര പേര്.
അല്ല, അല്ലെങ്കിൽ തന്നെ വാഗ്ദാനം ചെയ്യുമ്പോൾ ഒരു പുരുഷൻ നിന്നെ വിവാഹം കഴിച്ചോളാം എന്നൊരു സ്ത്രീയോട് പറയുമ്പോൾ ഒരു സ്ത്രീക്ക് അവൻ്റെ കിടപ്പറയിലേക്ക് ചെല്ലുകയാണ് ചെയ്യേണ്ടത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു സ്ത്രീയെ അപമാനിക്കുന്നതിന് ഏറ്റവും വലിയ
പണ്ട് ചാണക്യൻ പറയല്ലേ, അതായത് നിങ്ങൾ ആ പുരുഷന് കൊടുക്കുന്നൊരു ഉപദേശമാണ്, ഒരിക്കലും എവിടേക്ക് പോകാൻ പാടില്ല, അവളുടെ കിടപ്പറയിലേക്ക് പോകാൻ പാടില്ല, ഇവിടേക്ക് വരുത്തണം.
വരുത്തണം.
എന്തുകൊണ്ടത് പറഞ്ഞത്? അപ്പോൾ ആർക്കാണ് അവിടെ ഇത് കിട്ടും? പുരുഷന്.
പക്ഷേ ഇന്നത്തെ കാലത്ത് അതുകൊണ്ടും കാര്യമില്ല. കാരണം ഒന്നുകിൽ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നു പറയും, അല്ലെങ്കിൽ സമ്മർദ്ദപ്പെടുത്തി കൊണ്ടുവന്നു പറയും, അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചു കൊണ്ടുവന്നു പറയും.
ആ സമ്മർദ്ദപ്പെടുത്തി കൊണ്ടുവന്നു പറയും. പക്ഷെ എന്താ പ്രലോഭിപ്പിക്കാൻ? ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് നമ്മുടെ കേരളത്തിലാണല്ലോ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന സർവ്വവിധ അറിവും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു പുരുഷൻ വാഗ്ദാനം നൽകിയാൽ വീഴാനേ ഉള്ളൂ.
അവൾക്കെന്ത് ചിന്താശക്തി ഇല്ലേ? പിന്നെ മാത്രം എന്താണ്, പിന്നെ എന്തിനാണ് അവനെ എത്രത്തോളം ചൂഷണം ചെയ്യാൻ, അവൻ്റെ പൈസയും അവൻ്റെ സ്വത്തും എല്ലാം ചൂഷണം ചെയ്ത് പഠിക്കുകയും ജോലി നേടുകയും എല്ലാം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വെച്ച് അവൾക്ക് കുറയുന്നു, കിട്ടുന്നതിൽ കുറവ് വരുമ്പോഴത്തേക്ക് ഉടനെ അതങ്ങ് പീഡനമാക്കി മാറ്റുക. അതായത് ഞാൻ എൻ്റെ തീസിസിൽ ഒരുപാട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ 32 വർഷം പീഡിപ്പിക്കുകയായിരുന്നു, കഴിഞ്ഞ 16 വർഷമായിട്ട് പീഡിപ്പിക്കുകയായിരുന്നു.
32 വർഷം.
അപ്പോൾ ആ പീഡനത്തിൻ്റെ വാക്കിൻ്റെ ശരിയായ അർത്ഥമാണോ?
ഈ ഏറ്റവും വലിയ വെച്ചാൽ ഇതിൽപ്പെട്ട തന്നെ ഒരു സ്ത്രീ ഒരു പയ്യനുമായിട്ട്, അവർക്കായാലും പ്രായം കുറഞ്ഞ ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലായിരുന്നു, ഒരുമിച്ച് താമസിച്ചിരുന്നു. അവസാനം അവനെ ടോർച്ചർ ചെയ്ത് അവൻ വേറൊരു വിവാഹം കഴിക്കാൻ പോയപ്പോഴോ എന്തോ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു തമ്മിൽ ടോർച്ചർ ചെയ്യുന്നതിൻ്റെ ഓഡിയോസ് ആ പയ്യൻ എനിക്ക് അയച്ചു തന്നു. ക്യാമറയുടെ മുമ്പിൽ അവൻ പറയാമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം ഇവരുടെ ഭീഷണി കാരണം അവൻ പിന്മാറി. അപ്പോൾ ഈ പറയുന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്ന പുരുഷൻ്റെ വീട്ടുകാരും ഭാര്യ സ്ത്രീയാണ്, അമ്മ സ്ത്രീയാണ്, സഹോദരി സ്ത്രീയാണ്, മകൾ സ്ത്രീയാണ്, കൂടപ്പിറപ്പ് സ്ത്രീയാണ്.
അതെ,
അപ്പോൾ ഇതൊക്കെ ഇതെന്തുകൊണ്ടാണ് കോടതി ഇത്തരത്തിൽ ഇത് ഒരു നടപടികളും എടുക്കാത്തത്?
ഒരു നടപടികളും എടുക്കുന്നില്ല. വളരെ വളരെ ശരിയാണ്. അത് ബയസ്ഡായിട്ടാണ് ചിന്തിക്കുന്നത്. അതായത് ഒരുപാട് കോടതികൾ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടേ വിധി പറയുള്ളൂ. അതായത് എനിക്കും മനസ്സിലാവുന്നില്ല. കോടതിയുടെ ജോലി എന്താണ്? അതെന്താ പറയുക, തെളിവനുസരിച്ച് നീതി പാലിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സ്ത്രീയോ പുരുഷനോ ആണെന്ന് അങ്ങനെ ഒരു നിയമം പറയുന്നില്ല. സ്ത്രീക്ക് അനുകൂലമായിട്ട് അത് ഒരു കാലഘട്ടത്തിൽ ഇവിടെ സ്ത്രീകൾക്ക് അത് എന്താ പറയുക, ഒരു മധ്യകാലഘട്ടത്തിലായിരുന്നു സ്ത്രീകൾക്ക് എന്താ പറയുക വിദ്യാഭ്യാസ കുറവും കാര്യങ്ങളെല്ലാം സാധിക്കും. അങ്ങനെ ഒരുപാട് ദോഷവശങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാറി. പുരുഷനും സ്ത്രീക്കും ജോലിയിൽ തുല്യത, വേതനത്തിൽ തുല്യത എല്ലാം ഉള്ളപ്പോൾ പിന്നെ ഈ നിയമങ്ങൾ മാത്രം വീണ്ടും വീണ്ടും അവർക്ക് അനുകൂലമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഇത്രയും വർദ്ധിക്കുന്നത്. ഈ
അല്ല, ഇവിടെ ഈ സുനിത വില്യംസൊക്കെ ബഹിരാകാശത്ത് പോയിട്ട് ഇപ്പോൾ എത്ര മാസം ഒരു അവിടെ അതുപോലെ തന്നെ ഇവിടെ ഭരണ നേതൃത്വം വഹിക്കുന്നവർ, അത് അമേരിക്കയിൽ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ, നമ്മുടെ ഇവിടെ നിർമ്മലാ സീതാരാമനെ പോലെയുള്ളവർ, അങ്ങനെ ഏത് മേഖലകളിലും സ്ത്രീ പുരുഷനേക്കാളും അല്ലെങ്കിൽ പുരുഷനോടൊപ്പമോ അല്ലെങ്കിൽ പുരുഷനേക്കാളുമോ ഉയരെയാണ്.
പിന്നെ പിന്നെ ഉയർന്നു.
പക്ഷേ ഇത്തരക്കാർ വളരെ സമർത്ഥമായി ഇതിനെ ചൂഷണം ചെയ്യുകയാണ്. അവർക്ക് ആനുകൂല്യങ്ങൾ വേണ്ടപ്പോൾ അവർ അബലയാണ്, ആനുകൂല്യങ്ങൾ വേണ്ടാത്തപ്പോൾ അവർ ആ ഒരു രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്.
അതെ, ആ ആ ആ ആ അതെ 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 അതെ.
പിന്നെ നമ്മുടെ ഈ ഒരു MLA-ക്കെതിരെ പീഡന പരാതി കൊടുത്ത ഒരു സ്ത്രീ, ആ സ്ത്രീ 5 വിവാഹം കഴിച്ച രേഖകൾ എൻ്റെ കൈവശമുണ്ട്.
ഉം
ഞാനത് വാർത്തയാക്കി പുറത്തു വിട്ടതാണ് ഈ ഒരു പീഡനാരോപണം ഉന്നയിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ.
ഉം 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 ഉം
പക്ഷേ ഇനി അത് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ 5 വിവാഹം കഴിച്ച സ്ത്രീയാണ്, 5 വിവാഹം നിയമപരമായിട്ട്, അതായത് തിരുവനന്തപുരത്ത് നിന്നൊരു വിവാഹം കഴിച്ച് ഈ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേരിലുള്ള പേട്ടയിലെ വീട്ടിൽ അതിക്രമിച്ച് താമസിക്കുന്നു.
ഉം ഉം ഉം
അതേസമയം ആ കേസ് കുടുംബ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് ഫറൂഖിൽ ഒരു വിവാഹം കഴിച്ച്, ആ വിവാഹം നടന്നത് മൂകാംബിക വെച്ചാണ്.
ഉം ഉം ഉം
മൂകാംബിക വെച്ച് വിവാഹം നടത്തി അവിടെ ആ ഭർത്താവിൻ്റെ വീടും കൈയടക്കി താമസിക്കുകയായിരുന്നു.
ബൈഗമി ശിക്ഷാർഹമായ കുറ്റമാണ് പറയുന്നത്.
പക്ഷെ
പക്ഷേ ഇതാ ഇവിടെ
അല്ല, അവിടെയാണ് അതിന് എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
അതെന്തെന്നറിയാമോ ഇത് നടക്കുന്നതെന്ന് വെച്ചാൽ, ഈ ആരും ഇവളുടെ ഈ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വിവാഹം കഴിക്കുകയാണെന്നും ഇതൊന്നും കോടതിയുടെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ശിക്ഷിക്കണമെങ്കിൽ ഇത് കേസായി കോടതിയുടെ മുമ്പിൽ വരണം. അപ്പം എപ്പോഴെങ്കിലും ഇത് നിയമത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ മാത്രമല്ലേ അവർക്ക് ശിക്ഷ കിട്ടുന്നുള്ളൂ.
അല്ല, ഇതൊരു തേർഡ് പേഴ്സണ് അത് ആ ഒരു നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? കോടതിയെ സമീപിക്കാൻ പറ്റുമോ? അതായത് ഒരു ഇത് ഈ വിഷയവുമായി ബന്ധപ്പെടാത്ത ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ സമൂഹത്തിന് തന്നെ ദോഷമാണെന്നും ഒരുപാട് കുടുംബങ്ങൾ തകർത്തിട്ടുള്ള ആളാണെന്നും പറഞ്ഞുകൊണ്ട് ഈ തെളിവുകൾ ഉൾപ്പെടെ നമുക്ക് കോടതിയെ സമീപിക്കാമോ?
ഹൈക്കോടതി ഒക്കെ സമീപിക്കാം. സുവമോട്ടോ അല്ലെങ്കിൽ കോടതി തന്നെ ഇത് കാണിക്കുമ്പോൾ അവർക്ക് സ്വമേധയാ സുവമോട്ടോ കേസെടുക്കാമല്ലോ. ഇതിപ്പം സമൂഹത്തിന് തന്നെ ഒരു ദോഷകരമായിട്ടുള്ള കാര്യമല്ലേ, പ്രവണത വർദ്ധിക്കുകയല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
എടുക്കാം, ചെയ്യണം. ഇങ്ങനെയുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തുക. ശ്രദ്ധയിൽപ്പെടുത്താൽ മാത്രമേ അതിനുള്ള ആക്ഷൻ എടുക്കാൻ പറ്റൂ. ഇവരെന്താണ്, ആരും ഒന്നും ചെയ്യുന്നില്ല. ഈ പറയുന്ന അല്ലാതെ ആരെങ്കിലും കോടതിയുടെ മുമ്പിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല. അവർ അതല്ലേ ഒരു സ്ത്രീ കർണാടകത്തിലല്ലേ 6 വിവാഹം കഴിച്ചിട്ട് ആ 5 പേരുടെ നിന്ന് ചിലവിന് വാങ്ങിക്കുക.
ആ
ആ 6 വിവാഹം കഴിച്ചിട്ടുണ്ട്, ആ 5 പേരുടെ നിന്ന് ചിലവിന് വാങ്ങിക്കുക. എനിക്കറിയാലോ, മഞ്ചൂർ കോടതിയിൽ പട്ടാള ഉദ്യോഗസ്ഥൻ അവൾ രണ്ടാമത് വിവാഹം കഴിച്ച എല്ലാത്തിനും രേഖകൾ വരെയുണ്ട്. പാവം, എന്നിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ചിലവിന് വാങ്ങിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോഴും
ഇപ്പോൾ അതിന് വിധി നമ്മുടെ കോടതിയല്ലേ, വിധി പറഞ്ഞു വരുമ്പോഴത്തേക്ക് പാവം ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. കോടതി തെളിയിക്കണമല്ലോ അവളെന്താണ് വേറെ വിവാഹം ഇന്ന് കഴിച്ചു. അതിന് അമ്പലത്തിൽ നിന്നൊക്കെ, അമ്പലത്തിൽ തിരുവല്ലത്ത് അമ്പലത്തിൽ വെച്ചാണ് അവിടെ നിന്നൊക്കെ ഇതിൽ ഒപ്പിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ നമ്മുടെ അറിയാമല്ലോ പ്രൊസീജിയറിലാണ്ട് ഇങ്ങനെ ഇങ്ങനെ പോയി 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 വരുമ്പോൾ അവൾ അവൻ്റെ കൂടെ ജീവിച്ച് അവൾ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും.
അതെ
പാവം ഇദ്ദേഹം കേസും പറഞ്ഞ് ചിലവിനും കൊടുത്ത് ജീവിതവും തീരും. അതാണ് ഇവിടെ നടക്കുന്നത് മൊത്തം അങ്ങനെയാണ്. അതായത് ഒന്നാമത് ഈ പ്രൊസീജിയറിൽ എന്നുള്ളെടുത്ത് കളയുക. എന്തിനീ പ്രൊസീജിയറിൽ? എനിക്കറിയാത്തൊരു ചോദ്യമാണ്. നമ്മളിപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലും എല്ലാ ട്രിബ്യൂണലിലും നടത്തുന്ന പോലെ അതിൻ്റെ കാര്യകാരണ സഹിതം കേട്ടിട്ട് അതെല്ലാം പണ്ട് അവരുടെ സൗകര്യത്തിന് ഉണ്ടാക്കിയതാണ്. അതെല്ലാം മാറ്റം വരുത്തിയിട്ട് ക്വിക്കായിട്ടുള്ള ആക്ഷൻ മുന്നോട്ട് പോയാൽ, ഇതിപ്പോൾ ഒരു പരാതി കൊടുത്ത് എതിർകക്ഷി റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് തന്നില്ല എങ്കിൽ അത് തന്നെ വർഷങ്ങളോളം നീളും.
അതെ
എന്താണ് അതിലർത്ഥം? ആർക്ക് നീതി കിട്ടും? ഇപ്പം തന്നെ ഡൈവേഴ്സിനുള്ള കൊടുത്തു, മറുവശത്തു നിന്ന് അവർ കൊടുത്തില്ല, അവരുടെ എന്താണ് കൗണ്ടർ ക്ലെയിം കൊടുത്തില്ല. ആ കൊടുക്കുന്നതിനൊരു കാലാവധി വെക്കണ്ടേ? രണ്ടോ മൂന്നോ അല്ലെങ്കിൽ സിറ്റിങ് കൊടുത്തിട്ട് പിന്നെ വേണ്ട, എന്താണ് എക്സ്പെർട്ട് ഡിസിഷൻ എടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അത് സെറ്റ് സൈഡ്, അത് വേറെ പ്രൊസീജിയർ ഉണ്ടല്ലോ. ഇതങ്ങനല്ല.
ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞിട്ട് തന്നെ 2-3 കൊല്ലം പോയ കേസ് എനിക്കറിയാം, നമ്മുടെ കേസാണ്. പിന്നെ എന്തിന് കോടതി? ഇതിനേക്കാൾ നല്ലത് പഴയ കാലത്തെ പോലെ എന്താ പറയുക, എന്തുണ്ടല്ലോ നാട്ടുകൂട്ടം പഞ്ചായത്തൊക്കെ ആണെങ്കിലേ ക്വിക്കായിട്ടിരുന്ന
അതെ അതെ. അല്ല, എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ ഇത്തരം കേസുകൾ വളരെ കുറവാണ്.
തീർച്ചയായിട്ടും
കാരണം അത് ഈ പറയുന്നത് പോലെ നാട്ടുകൂട്ടം പോലെയുള്ള കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്.
ഇടപെടും.
അത് മാത്രമല്ല, അവിടെ ഈ ഏറ്റവും കുതന്ത്രം പിടിച്ചവർ മലയാളികളാണ്.
ആ പേടിക്കണമല്ലോ എവിടെ ചെന്നാൽ.
അത് പുരുഷനായിരുന്നാലും സ്ത്രീയാണ്. അതെ, പുരുഷനായിരുന്നാലും സ്ത്രീകളായിരുന്നാലും അതിൽ തന്നെ ഏറ്റവും ദോഷകരമായിട്ടുള്ളതാണ് സ്ത്രീകൾ, ഒരു വിഭാഗം.
തീർച്ചയായിട്ടും ഞാൻ പറയാം. അത് നോക്കി, അമ്മായി അമ്മ പോരാണല്ലോ ഉള്ളത്, അമ്മായി അച്ഛൻ പോരല്ല. ഏത് കുതന്ത്രത്തിൻ്റെയും പിറകിൽ ചെല്ലുമ്പോൾ തന്നെ ഓരോരോ വിവാഹം ആലോചിക്കുമ്പോൾ, ഞാൻ വലിയൊരു കുടുംബത്തിൽ എണ്ണം ഒരുപാടുള്ളിടത്താണ്, നമ്മൾ ശ്രദ്ധിച്ചറിയാം, ആ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ ആ സ്റ്റാർട്ടിങ് റൂട്ട് തീർച്ചയായിട്ടും സ്ത്രീകളിൽ നിന്നായിരിക്കും. പുരുഷൻ ചിന്തിക്കാത്ത പോലും ചിന്തിപ്പിച്ച്
ചിന്തിക്കുകയില്ല. അല്ല, പുരുഷനതിൻ്റെ സമയമില്ല എന്നുള്ളതാണ്. കാരണം അയാളുടെ ജോലി, വീട്ടിലെ പ്രാരാബ്ദങ്ങൾ ഒക്കെ, അതിനിടയിൽ മറ്റൊരു കാര്യം ചിന്തിക്കാനുള്ള സമയമില്ല എന്നുള്ളതാണ്.
കുടുംബം കൊണ്ടുപോകാനായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോഴാണ്.
അതാണ്. പക്ഷെ അതേക്കുറിച്ച് ഈ നിയമനിർമ്മാണം നടത്തുന്നവരും പുരുഷന്മാരാണെന്നുള്ളതാണ് കൂടുതലും.
അവർ അതെ കറക്റ്റ്, അവരും ആ പുരുഷന്മാരല്ലേ, അവരെന്തുകൊണ്ട് അവർക്കും ഉണ്ട് അമ്മയും അല്ലേ ഭാര്യയും മക്കളും എല്ലാം സഹോദരന്മാരെല്ലാം ഉള്ളതല്ലേ. അപ്പോൾ ആ step into the shoes of others എന്ന് പറയാം, അല്ലെങ്കിൽ സബ്രഗേഷൻ. ഞാൻ ഈ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്ന് അവർക്ക് ചിന്തിച്ചൂടെ അല്ലേ? ഇപ്പോൾ തന്നെ ഭർത്താവിനെ ഈ ചെയ്യുന്നു അത്രയും. ഇപ്പോഴത്തെ പ്രവണത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ കല്യാണം കഴിച്ചാൽ യാതൊരു ഒബ്ലിഗേഷനും ഇല്ല. അതായത് നമ്മൾ എന്റെയൊക്കെ കാലത്തെന്ന് വെച്ചാൽ നമ്മളെ ചെറുതിലെ വളർത്തുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ കുടുംബം നോക്കേണ്ട ചുമതലയാണ് സ്ത്രീക്ക്. പുരുഷൻ അഥവാ അല്പം എന്തെങ്കിലും അവർ പുറത്തൊക്കെ പോകുന്ന കഷ്ടപ്പെടുന്നതാണ്, ചിലപ്പോൾ അല്പം മദ്യപിക്കുമായിരിക്കും. അതൊക്കെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ അതിൻ്റെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടെയും കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്ത് അതെല്ലാം അങ്ങ് പരിഹരിക്കും. അതുപോലെ മക്കളായിട്ട് ഇണക്കി ചേർത്ത്, പ്രത്യേകിച്ച് അച്ഛന് ഞാൻ കണ്ടിട്ടുള്ള 99% ആണുങ്ങൾക്ക് അച്ഛന് എന്ന് വെച്ചാൽ ആ പുരുഷന്മാർക്ക് മകളുണ്ടെങ്കിൽ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്.
അതെ.
അവർ എത്ര ഇതാണെങ്കിലും ആ കുടുംബം നിലനിർത്തി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു പോലെയാണ് മകൾ. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കണ്ണീരോടെ പറയുന്നത് നമ്മുടെ ഈവനിങ് ക്ലാസ് ഉണ്ട്, അല്ലെ അക്കാഡമിയിൽ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. 2 പെൺകുട്ടികളാണ്, എനിക്ക് എന്ത് സ്വപ്നമായിരുന്നു, വലിയ ഉദ്യോഗസ്ഥനാണ്, എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ച് ഉയർന്ന നിലയിലെത്തിക്കണമെന്ന് ഞാൻ എത്ര സ്വപ്നം കണ്ടാണ്. ഇന്ന് നെയ്യാറ്റിൻകര കോടതിയിൽ ആ കേസ് കിടക്കുകയാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ മകളിപ്പോൾ UK പോയെന്ന് കേട്ട് എനിക്ക് ചങ്ക് പൊട്ടിപ്പോയി. ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഉദ്യോഗസ്ഥയായ വൈഫായാലും ചെലവിന് വാങ്ങിക്കല്ലേ. അപ്പോൾ അതെന്താണ്, ആ പുരുഷൻ എങ്ങനെ ജീവിക്കുന്നു, ശരീരസുഖമുണ്ടോ, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, അതിനോടനുബന്ധിച്ച് എന്തെല്ലാം ഒരു കുടുംബജീവിതം ആഗ്രഹിച്ച ഒരു പുരുഷനാണ്, ഇതെല്ലാം കൂടെ ആകുമ്പം പക്കാ രോഗിയായിട്ടാണ് മാറുന്നത്. അതെന്തുകൊണ്ട് കോടതി ചിന്തിക്കുന്നില്ല? അതെന്താ വെച്ചാൽ ചെലവിന് കൊടുക്കാൻ ഇതിന് മാത്രമുള്ളൊരു ഉപകരണമോ? ശരിക്കും ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ്, വൈഫ്, മക്കൾ, പിന്നെ അവരുടെ പേരൻസ്, ഇതെല്ലാം ചേർന്നതാണ്. പക്ഷേ ഇന്ന് ഒരു പെൺകുട്ടിക്കും കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ട് ഒരു ഉത്തരവാദിത്വമില്ല. ആ പയ്യന്മാർക്കും ഏറെക്കുറെ ഉണ്ട്. പക്ഷെ പയ്യന്മാർക്ക് കുറച്ചുകൂടെ ഈ ചെറിയ കാര്യങ്ങളൊന്നും അവർ വലുതാക്കി എടുക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. ചിലർ മാത്രമേ ഉള്ളൂ അങ്ങനെയുള്ളത്. ആ സമയം ഇപ്പം ഇന്നലെ ഒരു പറഞ്ഞാണ്, സിസ്റ്ററിലോ കൂടിയിരുന്ന് കഴിക്കുകയാണെങ്കിൽ ഹോട്ടലിൽ പോയാൽ പിന്നെ ഉടനെ അവളങ്ങ് ഇറങ്ങി, പിന്നെ അതായത് ഭർത്താവിൻ്റെ സഹോദരിയാണ്, അവൾ ഡൈവേഴ്സിന് കേസും കൊടുത്തിരിക്കുകയാണ്, കൊല്ലത്താണ്. പക്ഷെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഈ സഹോദരൻ്റെ ഭാര്യ ഉടനെ ഇറങ്ങി അങ്ങ് പുറത്തു പോകുന്നു.
അത് ശരി. ആ.
വെച്ചാൽ അപ്പോൾ ആ ഫീൽ ചെയ്യുന്നതേ കഴിക്കാനായിട്ട് എന്ത് മാനസികമായിട്ടുള്ള വിഷമം.
അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ ആ ഇതിൻ്റെയൊക്കെ അപ്പം സ്ത്രീ എംപവർമെൻറ്റ് ഞാൻ എന്നും എതിർക്കുന്ന ഒരു കാര്യമാണ്. എന്തിനാ എംപവർമെൻറ്റ്? കുടുംബം തുലയ്ക്കാനോ, ഈ കുടുംബങ്ങളെല്ലാം നശിപ്പിക്കാനോ? ഭർത്താവിനെ നമ്മുടെ കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞത് എനിക്ക് അതിലൊന്നും തെറ്റൊന്നും തോന്നില്ല. പഴയ ആൾക്കാർ എന്തെങ്കിലും ഒരു ഇത് ആശയം കൊണ്ടുവരുന്നെങ്കിൽ അതിൻ്റെ പിറകിൽ ഒരുപാട് സത്യമുണ്ട്.
അത് ഏതൊരു കാര്യവും പഴമക്കാർ കൊണ്ടുവന്ന ഒന്നും തെറ്റിപ്പോയിട്ടില്ലല്ലോ. അന്ന് മാഡം പറഞ്ഞതുപോലെ കൂട്ടുകുടുംബമായിരുന്നു.
ഒരിക്കലും
അന്നൊരു ആ ഒരു രീതിയിൽ വളർത്തിയത് കൊണ്ട് ആ കുടുംബത്തിൻ്റെ ഒരു പിന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം അറിയാം, അതിൻ്റെ ഒരു മഹത്വം അറിയാം, പവിത്രത അറിയാം.
തീർച്ചയായിട്ടും അറിയാം,
പക്ഷേ ഇന്നത്തെ പിള്ളേർക്ക് അതങ്ങനെ പറയുമ്പോഴത്തേക്കും അവർ തുല്യതയില്ലേ എന്നൊക്കെയാണ് അവരുടെ ചോദ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, ഈ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് നഷ്ടപ്പെടും, സമൂഹം ഒരു കെട്ടഴിഞ്ഞു പോകും, കുത്തഴിഞ്ഞു പോകും സമൂഹം.
നശിക്കും. കുടുംബം നന്നായില്ലെങ്കിൽ സമൂഹം പോയില്ലേ, സമൂഹം നന്നായില്ലെങ്കിൽ രാജ്യം പോയില്ലേ?
അതെ.
എവിടെ പോയി ഇന്ത്യ? നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ നിലനിർത്തുന്ന ഈ കുടുംബ വ്യവസ്ഥ? നമ്മുടെ അവിടെ ഇതെല്ലാം കൈവിട്ടു പോയി. അവർക്ക് വാസ്തവത്തെ അവർ അത്യധികം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
ഉം.
നമ്മുടെ സെറ്റപ്പേ, അച്ഛൻ, അമ്മ, മക്കൾ, മക്കൾക്കുള്ള കരുതൽ, വീട് വെപ്പ്, ഭാവിയെക്കുറിച്ച്.
അതെ അതെ.
എനിക്ക് ആ മനസ്സിൽ നിന്ന് ചിലരുടെ വർത്തമാനേ, എൻ്റെ മോള് ആണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ സ്റ്റുഡൻ്റ് തന്നെ പറയുന്നത്, എനിക്ക് അവളുടെ എല്ലാ പിറന്നാളിനും ഞാൻ സ്വർണ്ണമാണ് വാങ്ങിച്ചു വയ്ക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരേ ഒരു കുട്ടിയുള്ള അവളുടെ കല്യാണം കാണണമെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഇതൊക്കെയാണ് മലയാളിയുടെ മനസ്സേ.
മലയാളിയുടെ മനസ്സ്. പക്ഷെ ഇന്ന് അങ്ങനെ ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. പല അമ്മമാരും മക്കളോട്, പെൺമക്കളോട് പറയുന്നത് വിവാഹം കഴിക്കണ്ട എന്നുള്ളതാണ്. അത് വിവാഹം കഴിക്കുക, അത് ഞാൻ പറഞ്ഞല്ലോ, അത് വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലൊരു കാര്യം.
അല്ല, അതിന് അർഹത ഇല്ലാത്തൊരു കല്യാണം കഴിക്കരുത്.
കല്യാണം കഴിക്കാതെ.
വിട്ടുവീഴ്ചയും കുടുംബം നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കല്യാണം കഴിക്കണ്ട.
അതെ, അത് തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത്.
രണ്ടുപേരും, ആ പുരുഷനായാലും ശരി, അവന് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, വയ്യ കൂട്ടുകൂടി നടക്കണം, അവനും കല്യാണം കഴിക്കണ്ട. സ്ത്രീ അതുപോലെ തന്നെയാണ്. ആ ഒരു തീരുമാനം. എന്തിനാ വെറുതെ കല്യാണ സമയത്ത് താലി കെട്ടാൻ നേരം കഴുത്ത് മാറ്റുക, അല്ലെങ്കിൽ തലേന്ന് ഇറങ്ങി ഓടിപ്പോവുക?
അതെ അതെ അതെ.
ഇതൊക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്താണ്, അവൻ്റെ ഒരുത്തി താലി കെട്ടാൻ നേരം കഴുത്ത് മാറ്റിയാൽ അവൻ്റെ പേര് ദോഷം അവനുണ്ടായോ? രണ്ടാം വിവാഹം എന്നല്ലേ അവന് നോക്കാൻ പറ്റുള്ളൂ. ഇതാര് കാരണക്കാരിയായി? അത്യാവശ്യം ഇത്രയും തൻ്റെ ഇടം കാണിക്കുന്ന സ്ത്രീകൾ മറ്റ് പല കാര്യങ്ങളിലും തൻ്റെ ഇടത്തോടെ പെരുമാറണം. കാര്യം വെച്ചാൽ ഇതുപോലെ അന്ന് രാത്രി പറയുകയാണ് വിവാഹത്തിൻ്റെ അന്ന് എനിക്ക് വേറെ ഇപ്പോൾ ഒരു കേസ്, അവൾ പോലീസുകാരനെയാണ് സ്നേഹിച്ചത്, അവൾക്ക് പോലീസുകാരനാണ് ഇഷ്ടം. വീട്ടുകാർക്കാണെങ്കിൽ അവർ ഭയങ്കര ഷോ കാണിക്കാനായിട്ട് അവരൊരു പണക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. 5 ദിവസത്തെ കല്യാണമായിരുന്നു ആർഭാടപൂർവ്വം.
ഉം.
അവളന്ന് രാത്രി അവൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പോലീസുകാരനെ ഇഷ്ടം, എനിക്ക് പോലീസുകാരൻ മതി.
ശോ,
എന്ത് ക്രൂരത അവൾ കാണിച്ചത് അവനോടും ആ വീട്ടുകാരോടും എല്ലാം. നിനക്കെന്ത് തൻ്റെ ഇടമില്ലേ പ്രേമിക്കറിയാമെങ്കിൽ പറഞ്ഞൂടെ? ഞാൻ കുട്ടികളെടുത്ത് പറയുമ്പോൾ കുട്ടികൾ പറയും നടത്തി തരാത്തോണ്ടാണ്. ഞാൻ അടുത്ത ആഴ്ച ചോദിക്കും, നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ തന്നെ ഇടം ഉണ്ടായോ? അപ്പോൾ നടത്തി തരാത്തത് നടത്തിപ്പിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടാകാത്തത് അല്ലേ?
അതെ അതെ അതെ.
ഇന്നെല്ലാം വ്യവസ്ഥയുണ്ടല്ലോ. നിങ്ങളിപ്പോൾ ആർഭാടം വേണ്ട, സ്പെഷ്യൽ മാരേജ് ആക്ട് ഉണ്ട്, എന്തെല്ലാം പ്രൊവിഷനുണ്ട്, പോയി ചെയ്യാമല്ലോ. പക്ഷെ ആ എത്ര അവരെ വേദനിപ്പിച്ചത്. ഓ, അച്ഛന്മാർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട് കേട്ടോ, എനിക്കറിയാം.
അതൊന്നും പിന്നെ എത്രയോ പേര് അത് കുടുംബത്തിന് തകർന്നു പോയ എത്രയോ കാര്യങ്ങളുണ്ടെന്നറിയാം.
തരിപ്പണോ തരിപ്പണോ,
പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇനിയൊരു തലമുറ കൂടി ഉണ്ടാകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ കാണാമല്ലോ എന്തെല്ലാം കോപ്രായങ്ങളാണ് രാത്രി കാണുന്നത്.
ഭയങ്കര മോശം.
1 മണി 2 മണി വരെ ആയിക്കഴിഞ്ഞാലും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ വളർന്നു വന്നൊരു സമൂഹത്തിലൂടെ ഒരു പക്ഷേ ഇന്നത്തെ തലമുറ പുച്ഛിക്കുമായിരിക്കും, ഈ പഴമക്കാരെന്നോ പഴഞ്ചനെന്നോ ഒക്കെ പറഞ്ഞിട്ട് പുച്ഛിക്കുമായിരിക്കും.
അതെ,
പക്ഷേ ഇങ്ങനെ ഒരു തലമുറ ഡ്രഗ്സ് അടിച്ച് കിറങ്ങി നടക്കുന്ന, കുടുംബ ബന്ധങ്ങൾക്കും മാനുഷിക ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും വില കൽപ്പിക്കാത്ത ഒരു തലമുറയെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ?
കണ്ടില്ലേ വക്കീൽ ജൂനിയറിനെ എടുത്തടിച്ച്.
അയ്യോ അയ്യോ, അതൊരു വല്ലാത്തൊരു അതെങ്ങനെയാണ് പറ്റുന്നത്?
അതിനും എനിക്ക് ഒരുപാട് അഭിപ്രായം പറയാനുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ എതിർക്കുന്നതാണ് സീനിയർ വക്കീലന്മാരെ ശരിക്ക് പോലീസിങ് the police എന്ന് പറയുന്നത് പോലെ ആദ്യമായിട്ട് ശരിയായ രീതിയിൽ പെരുമാറാൻ പഠിപ്പിക്കേണ്ടതാണ് സീനിയർ വക്കീലന്മാർ. എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട് ജൂനിയേഴ്സിനെ വിളിക്കുന്ന ചീത്ത. ഇദ്ദേഹം മാത്രമല്ല, പലരും ജൂനിയേഴ്സ് വിറയ്ക്കുന്നത് ഞാൻ മറക്കില്ല. ഞാൻ കുറച്ച് ദിവസമേ പോയിട്ടുള്ളൂ ജൂനിയറായിട്ട്. എനിക്ക് ആരുടെ അങ്ങനെ എന്നെ ആരും പറഞ്ഞിട്ടില്ല. നമുക്കൊരു വ്യക്തിത്വമുണ്ട്, ഈശ്വര സഹായിച്ച് അവരുടെ ആരുടെ എൻ്റെ അന്ന് ആവശ്യമില്ല താനും. നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് കിട്ടുന്നതൊക്കെ മതി. പക്ഷേ ഒരു കുട്ടിയുടെ ഭാവി കരുപിടിപ്പിക്കാനും 99% വക്കീലും ജൂനിയേഴ്സിനെ അവർക്ക് താല്പര്യമുണ്ടായി അവർ എഫേർട്ടിട്ട് നന്നായില്ലെങ്കിൽ അവർ ഈ സീനിയേഴ്സ് അവരെ രക്ഷിക്കുകയില്ല, സംരക്ഷിക്കുകയില്ല. 99% പേരും ഇതുപോലെ ഇദ്ദേഹം അടിച്ച് ഇദ്ദേഹം വളരെ ഇതിനെതിരെ ശരിയായ ആക്ഷൻ എടുക്കണം. ശരിക്കും പറഞ്ഞാൽ വക്കീലന്മാർ യോജിക്കുകയല്ല വേണ്ടുന്നത്, ഇതുപോലെ ചെയ്യുന്ന വക്കീലന്മാർക്കെതിരെ തിരിയണം. പച്ച തെരവിക്കുന്ന ആളുകൾ
അല്ല, പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യത്വമുള്ള ഒരാൾക്കും അത് സാധിക്കില്ല. കാരണം ആ പെൺകുട്ടി 6 മാസമേ ഉള്ളൂ പ്രസവ ഡെലിവറി കഴിഞ്ഞിട്ട്, കുഞ്ഞിനെ മുലയൂട്ടുന്ന ഒരു അമ്മയാണത്. അപ്പോൾ പോട്ടെ, അതിനുപരി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ തടഞ്ഞു എന്നുള്ളതാണ്.
വന്നപ്പോൾ അതിലാണ് എനിക്ക് പ്രതിഷേധം.
അതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം.
അതിൽ ഞാൻ പ്രതിഷേധിക്കുന്നു. അയാൾ ചെയ്ത തെറ്റാണോ ശരിയാണോ എന്നും ചോദിച്ചോ നോക്കിയോ? അപ്പം അയാൾക്ക് സപ്പോർട്ടാവുകയില്ലേ? അയാൾ ചെയ്ത തെറ്റാണോ എവിഡൻസ് ഇല്ല.
ക്ലിയർ എവിഡൻസ് അല്ലേ?
അതാ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാർ അവിടെ നമ്മുടെ കോടതിയിൽ അതെല്ലാം തിരുത്തേണ്ടതാണ്. പ്രായമായ ഒരു സംവിധാനം ഇല്ലല്ലോ ആർക്കും വന്നാൽ ഇരിക്കാനായിട്ട്. കക്ഷികളെ വക്കീലെ വയ്ക്കുന്നത് എന്താണ്? പൈസ കൊടുത്തല്ലേ അവരുടെ കേസുകൾ നടത്താനല്ലേ. അപ്പം ഈ വരുന്ന കോടതിക്കും പൈസ, ഇവരുടെ പൈസയാണല്ലോ ഇതെല്ലാം കാര്യങ്ങൾ. എന്ത് പൈസ ഇവർ ചിലവാക്കുന്നതല്ലേ എല്ലാ കാര്യത്തിനും. അപ്പോൾ ഈ കക്ഷികൾ പ്രായമായവരുണ്ട്. ഈ അടുത്ത കാലത്ത് നടന്നതാണ് വഞ്ചിയൂർ കോടതിയിൽ CMOയുടെ മുമ്പിൽ ഒരു പ്രായമുള്ള ഒരാൾ കസേരയിലിരുന്നപ്പോഴത്തേക്ക് അടുത്തിരുന്ന വക്കീൽ, ചെറുപ്പക്കാരൻ വക്കീലാണ്, ഇത് വക്കീലന്മാരെ കസേരയില്ല ഇതിനകത്ത് കയറി ഇരുന്നത്. അപ്പോൾ ഞാൻ നോക്കുന്ന അദ്ദേഹത്തിന് ഒട്ടും കാല് വയ്യ, കുറേ നേരമായി നിന്നു. അപ്പം അയാൾ എന്തോ പറഞ്ഞു, എനിക്കങ്ങനെ ഇരിക്കാൻ പാടില്ലെന്ന് തോന്നുന്നു. ഇയാൾ ഈ വക്കീൽ കൈ പൊക്കി അടിക്കാൻ അയാളെ ഇനി പറയാനൊന്നുമില്ല. പിന്നെ അവസാനം ആ പുള്ളി എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു വനിതാ വക്കീൽ, ഞാൻ പറഞ്ഞു എന്താ അദ്ദേഹം ഇരുന്നതിന് എന്താ കുഴപ്പം, അദ്ദേഹത്തിന് കാല് വയ്യ, അദ്ദേഹത്തിന് പ്രായം കൊണ്ട് അദ്ദേഹം ഇവിടെ ഒരു സംവിധാനം ഇല്ലല്ലോ, അവിടെ ഇരുന്ന്. വക്കീലന്മാരല്ലേ സപ്പോർട്ട് ചെയ്യണ്ടേ? അല്ല, ഞാൻ ശരിയും തെറ്റേതാ ശരിയെ സപ്പോർട്ട് ചെയ്തോളാം. എന്ത് തെറ്റാ ആ മനുഷ്യൻ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. ശരി ശരിയും തെറ്റ് തെറ്റുമാണ്, എന്തിന് അഭിഭാഷകർ ഇയാളെ സപ്പോർട്ട് ചെയ്തത്? എനിക്കതറിയണം.
അല്ല, അവിടെയാണ് വിഷയം. കാരണം ഒരാൾ പോലും അവിടെ യഥാർത്ഥത്തിൽ ഇയാളെ ബാർ അസോസിയേഷനിൽ നിന്ന് അവർ സസ്പെൻഡ് ചെയ്തു. അതൊരു വലിയ കാര്യമാണോ?
ഇത് സസ്പെൻഡിൽ എന്ത് കാര്യം? 3 ദിവസം കഴിയുമ്പോൾ ആ ആ ആ
സസ്പെൻഡ് എന്ത് കാര്യമിരിക്കുന്നു? കാരണം അതിന് വേറെ ഒരു മാർഗ്ഗമില്ല, അതുകൊണ്ട് സസ്പെൻഡ് ചെയ്തു. ഇയാളെ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് എടുത്ത് പുറത്താക്കേണ്ടതല്ലേ? ഇവർ ഈ അഡ്വക്കേറ്റ്മാർ തന്നെ, അഡ്വക്കേറ്റ് തന്നെ ഇവരെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കേണ്ടതല്ലേ?
അസോസിയേഷനിൽ നിന്ന് പുറത്താക്കണ്ടേ? പിന്നല്ലാതെ ആ കുട്ടിയുടെ മുഖം കണ്ടില്ലേ,
അപ്പോൾ അതിന് പകരം മോഹ എങ്ങനെ ഇത് സാധിക്കുന്നത് ഒരു ഇത്രയും ക്രൂരമായിട്ട്?
ഭയങ്കര ശക്തിയായിട്ട് അടിച്ചു കാണും. അതാണ് മുമ്പ് അടിച്ചിട്ടുണ്ട്,
ആ കുട്ടി പറഞ്ഞു ഇയാൾ കടൽപ്പണിക്കൊക്കെ പോകുന്ന ആളാണ്, അത്രയും കൈയൊക്കെ നല്ല മുമ്പ് പഠിച്ചിട്ടുണ്ട്, എയർഫോഴ്സ് ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു.
മുമ്പ് അടിച്ചിട്ടുണ്ടോ? അപ്പോൾ എത്ര ധിക്കാരം. മുമ്പ് അടിച്ചപ്പോഴും ഇത് വെളി വന്നില്ല, ഇപ്പോൾ അടിച്ചപ്പോഴും അത് അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്ന.
അല്ല, അങ്ങനെ വന്നാലും ഉണ്ട്. ഇപ്പോൾ ഈ മേഡം തന്നെ പറഞ്ഞല്ലോ, ഇത് ആദ്യത്തെ സംഭവമല്ല, ഒരുപാട് പേര് ഇതുപോലെ മർദ്ദിക്കുന്നുണ്ടെന്ന് പറയുന്നല്ലോ. അതിപ്പോൾ ഇന്നലെ ഒരു പക്ഷേ ഇയാളെ അവർ പിടിച്ചു കൊടുത്തിരുന്നെങ്കിൽ മറ്റു പലരുടെയും പേരുകൾ പുറത്തു വന്നേനെ, അതുകൊണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ പുറത്ത് വരും. കാര്യം വെച്ചാൽ അവരും ചെയ്യുന്നുണ്ടാവും.
അതെ,
അവരിത് ഈ ട്രാക്കിൽ കൂടെ പോകുന്നത് എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുള്ളതാണ്. സീനിയർ വക്കീലന്മാർക്ക് എന്താണെന്നോ അവരാരോ ആണെന്നാണ് വിചാരം. ജൂനിയേഴ്സിനെ ചീത്ത പറയുകയും എടുത്തെറിയും തെറി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആത്മാഭിമാനമുള്ളവർക്ക് അതുകൊണ്ടായിരിക്കും പൊഴിഞ്ഞു പോകുന്ന പിള്ളേർ.
നിൽക്കാൻ പറ്റില്ല.
ആ എൻറോൾമെൻറ്റ് കഴിയുമ്പോൾ ഒരു ക്രൗഡാണ്, പിന്നെ എവിടെയോ പിള്ളേരൊന്നുമില്ല.
അല്ല, പല സ്ഥലത്തും കഷ്ടം തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഒരു 100 രൂപയൊക്കെയാണ് പല, നമുക്ക് ഒരുപാട് അഡ്വക്കേറ്റിനെ പരിചയമുണ്ടല്ലോ, 100 രൂപയൊക്കെയാണ് കിട്ടുന്നത്.
ഞാൻ എന്നും പറയുന്നൊരു കാര്യമുണ്ട്, ജോലി ചെയ്താൽ കൂലിയില്ലാത്ത ഒരേ ഒരു മേഖലയുള്ളൂ ജൂനിയർ വക്കീലന്മാരാണ്. ക്ലാസ് എടുക്കുമ്പോൾ പറയുമ്പോൾ എനിക്ക് പിന്നെ പറയാം, നിങ്ങളാരും നിരാശപ്പെടുത്താനല്ല പറയുന്നത്, അങ്ങനെ പ്രതീക്ഷിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പോകരുത്. ആഴ്ച 300 രൂപ ഒന്നും കൊടുക്കാത്തവരുണ്ട്. ഞങ്ങളും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്.
അല്ലേ, ഈ പല കുട്ടികൾക്കും ഒരു കാര്യമുണ്ട്. കാരണം വക്കീൽ പണി എന്ന് പറയുമ്പോൾ പക്ഷേ എന്ന് വെച്ചാൽ അത്രയ്ക്കും ഒരു വാക്ചാതുരിയും കാര്യങ്ങളും ഒക്കെ വേണ്ടതാണ്.
വേണം,
പക്ഷേ പല കുട്ടികൾക്കും ഒന്ന് നാവ് ഉയർത്തി സംസാരിക്കാനുള്ള ഒരു ഇതുപോലുമില്ല. പക്ഷേ ആരൊക്കെ നിർബന്ധിച്ചായിരിക്കും അവർ ഒരു പക്ഷേ ഈ ഒരു മേഖലയിലേക്ക് വരുന്നതായിരിക്കാം.
അതെ അതെ, വീട്ടുകാരുടെ ആഗ്രഹം. അതെ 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 അതെ.
പക്ഷെ വളരെ കഷ്ടം തോന്നുന്ന ഒരു ഇതാണ്. എന്തായിരുന്നാലും
എനിക്ക് ഒരു ഇതുകൂടെ പറയാനുണ്ട്.
പറയണം.
നമ്മൾ പറയില്ലേ, പിന്നെ വേലി തന്നെ വിളവ് തിന്നുന്നത്, പോലീസിങ് the police എന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു ആർട്ടിക്കിൾ ആദ്യം കൊടുത്തത്. ആദ്യം അവർ നന്നാവും, പിന്നല്ലേ അവരല്ലേ മാതൃക കാണിച്ചു തരണ്ടേ. അതുപോലെ ഈ സീനിയർ അഡ്വക്കേറ്റ്സിനെ അവരെ പെരുമാറ്റച്ചട്ടം അത്യാവശ്യം അവരെ പഠിപ്പിക്കുകയും അല്ലെങ്കിൽ അവരെ പ്രായോഗികമുണ്ടല്ലോ. നമുക്ക് അഡ്വക്കേറ്റ്സ് ആക്ട് ഉണ്ട്, എങ്ങനെ അല്ല എത്തിക്സ് ഉണ്ട്, LLBക്ക് പഠിക്കുന്നതാണ്. ഇത് പെരുമാറാത്തവർക്കെതിരെ ആക്ഷൻ എടുക്കാനുള്ള നടപടികൾ ഉണ്ടായേ പറ്റൂ. ഈ കുട്ടിയെ അടിച്ചിട്ട് അവർ പ്രൊട്ടക്റ്റ് ചെയ്താൽ ഇനി ഇത് വർദ്ധിക്കുകയോ കുറയുമോ?
അല്ല, ഇനി അത് കൂടിക്കൊണ്ടേയിരിക്കും. അല്ല, അത് കാരണം അത് മാത്രമല്ലല്ലോ, ഈ പത്രക്കാരായിരുന്നാലും മീഡിയക്കാരായിരുന്നാലും പോലീസായിരുന്നാലും ജുഡീഷ്യറി ആയിരുന്നാലും തോറ്റുപോയത് അഭിഭാഷകരുടെ കൈക്കരുത്തിന് മുന്നിലാണ്.
ആ
ഇപ്പോൾ മാഡത്തിന് അറിയാലോ, വഞ്ചിയൂർ കോടതിയിൽ തന്നെ ഒരു മുമ്പ് എന്തോ ഒരു സാക്ഷി പറഞ്ഞ ഒരു അസോസിയേഷൻ നേതാവ് പരസ്യമായി മദ്യപിച്ചതിന് പിടിച്ച ഒരു SI വേറൊരു കേസിന് സാക്ഷി പറയാൻ വന്നപ്പോൾ അദ്ദേഹത്തിനെ ക്രൂരമായിട്ട് മർദ്ദിച്ചില്ലേ, ഇവരതിനകത്തിട്ട് മർദ്ദിച്ചു. അതുപോലെ ജാമ്യം കൊടുക്കാത്ത ഒരു ജഡ്ജിയെ തെറി വിളിച്ചത്, അങ്ങനെ എത്രയോ കേസുകളുണ്ട്. അപ്പോൾ അവർക്കൊരു ധൈര്യമാണ്, എന്ത് വന്നു കഴിഞ്ഞാലും ആ ഒരു ഒന്നിച്ച് നിൽക്കും.
ആ ഞങ്ങൾ ഒന്നിച്ച് നിന്ന് ഇപ്പം എണ്ണത്തിൽ ഒരുപാടുണ്ടല്ലോ.
പക്ഷേ അതെ, അപ്പോൾ മേഡത്തിനെ പോലുള്ള വളരെ കുറച്ച് പേര് മാത്രമാണ് അതിനെ മാറ്റി ചിന്തിക്കുന്നതും നീതിക്കും ന്യായത്തിനും വേണ്ടി നിൽക്കുന്നതും എന്നുള്ളതാണ്. അപ്പോൾ
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും കിട്ടണ്ട. ഞാൻ സത്യം സത്യമായിട്ട് തന്നെ പറയും. ഇതുപോലെ തന്നെ എൻ്റെ കണ്ണിൽ കാണുന്ന ഇതുപോലുള്ള അന്ന് ആ വയസ്സായ ആളെ ഇരിക്കാൻ സമ്മതിക്കാത്ത എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്ത് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു. ഞാൻ അത് അങ്ങനെയുള്ളതെല്ലാം ഞാൻ അപ്പോൾ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യും. എന്ത് ക്വസ്റ്റ്യൻ ചെയ്യാത്തത്?
ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. വക്കീലന്മാർക്ക് പിന്നെ ഉറക്കമെങ്കിലും ഉണ്ട്, 5 മണി കഴിഞ്ഞാൽ കോടതി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഡോക്ടർമാർ പലരും അയ്യോ ഉറക്കമില്ലാതിരുന്ന് പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നുണ്ട് രാവിലെ.
ഉറക്കമില്ല,
ഇതിപ്പോൾ ഇവർക്കൊന്നും ഉറങ്ങാനുള്ള സമയം കിട്ടുന്നില്ല, എങ്ങനെ പൈസ മതി എന്നുള്ളതാണ്.
വേണ്ട, ഉറങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല, പൈസ മതി.
പക്ഷേ അല്ലാതെ ചിന്തിക്കുന്നവരുണ്ട്, എല്ലാവരെയും കൂടെ അടച്ചാക്ഷേപിക്കുകയല്ല.
എല്ലാവരും നമ്മൾ ആക്ഷേപിക്കരുത്.
അതെ
ഒരു മൈനോറിറ്റി നല്ലവരാ, ഒരു 25% ഒക്കെ വരുള്ളൂ, ബാക്കിയെല്ലാം പൈസ.
അതെ അതെ.
ഒരു പണ്ടൊരു കോസ്മയിലൊരു ഡോക്ടർ ഉണ്ടായിരുന്ന സരോജിനി, എനിക്ക് അത് മറക്കത്തേയില്ല. എൻ്റെ സെർവൻ്റ് അവിടെ ചെന്ന് അവർക്ക് ഇത് മരുന്ന് എഴുതിയപ്പോൾ അതിൻ്റെ പൈസ കൊടുത്ത് കുറഞ്ഞു പോയി. അപ്പോൾ അവരുടെ ഫീസ് അവർ ഉദ്ദേശിച്ച അത്ര ഇല്ലായിരുന്നു. ആ എഴുതിയ മരുന്നിൻ്റെ തുണ്ട്
വലിച്ചേറി കളഞ്ഞു,
ഷോ ഒരു ക്യാൻസറായിട്ട് നല്ല പാടുപെട്ടാ മരിച്ചു.
മരിച്ചു അല്ലേ?
ഓ, അവർ മെഡിക്കൽ കോളേജ് റിട്ടയർ ചെയ്തു. അവർ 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 ആ മെഡിക്കൽ എത്തിക്സ് എന്താണെന്ന് അവർ ഫോളോ ചെയ്യുന്നു.
മെഡിക്കൽ എത്തിക്സിനേക്കാളും മേഡം എന്തായാലും മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ആ ഓ
അത് നമുക്ക് ഇപ്പം പെട്ടെന്നൊരു വ്യക്തിക്ക് ഉണ്ടാവുന്നതല്ല, അത് ജന്മന കിട്ടേണ്ടതാണ്, ജന്മന കിട്ടേണ്ടതാണ്.
അതെ അതെ അതെ, ജന്മന കിട്ടുന്ന ജന്മന കിട്ടുന്നതാണ്. ഞാനത് എവിടെയായാലും ട്രെയിനിൽ കയറിയാലും ഏത് സ്ഥലത്തായാലും അനീതിയാണെങ്കിലും ഞാനിപ്പോൾ തന്നെ ഒരു ഭയങ്കര റഷാണെങ്കിൽ പോലും കുറച്ച് പേര് വിശാലമായി ഒന്ന് നീ കൊടുക്കുക, അവരോട് ഇരുന്നോട്ടെ, എന്താ മനുഷ്യത്വമല്ലേ നമ്മൾക്കും ആ സ്ഥാനം നിൽക്കുമ്പോൾ ഉള്ള അത് എവിടെയായാലും ഞാൻ പറയാം.
അതെ അതെ.
പക്ഷെ അങ്ങനെ പറയുന്ന മിക്കവർക്കും ഇഷ്ടമല്ല, പറയണ്ടെന്നാണ് പറയുന്നത്. ബസ്സിലായാലും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല.
അല്ല, ഇന്ന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ പറയാൻ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ സ്ത്രീകൾ പലരും ഈ നമ്മളിപ്പോൾ റോഡിൽ പോകുമ്പോൾ പോലും പരിചയമുള്ള ആൾക്കാരെയൊക്കെ കാണാറുണ്ട്, പഴയ വീടിനടുത്തുള്ള ആൾക്കാരെയും പലരെയും കാണാറുണ്ട്. ഈ കാണുമ്പോൾ പോലും നമ്മൾ ഇവരെ കണ്ടില്ലെന്ന് നടിച്ചങ്ങ് പോകും. എന്താണെന്ന് വെച്ചാൽ ഇവർ ബസ്സിനകത്ത് നിൽക്കുകയായിരിക്കും, വണ്ടിക്കകത്ത് നിൽക്കുകയായിരിക്കും, വണ്ടി കയറ്റാൻ പേടിയാണ്.
ആ
നാളെ അവർ വന്നിട്ടൊരു മോശം പറഞ്ഞാൽ എന്ത് ചെയ്യും?
ആ
അതുപോലെ ഒരാളിപ്പോൾ വീണ് കിടന്നാൽ പോലും റോഡിലൊരു ആക്സിഡൻ്റ് ആയി കിടന്നു, ഒരുമാതിരിപ്പെട്ടവർ തിരിഞ്ഞു പോകും. കാരണം ഇതിനെ നമ്മൾ തൂക്കിയെടുക്കുമ്പോൾ നാളെ പറയും അവൻ പൊക്കിയെടുത്ത സമയത്ത് എൻ്റെ അവിടെ സ്പർശിച്ചു, ഇവിടെ ഞെക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും കേസാണ്.
ഇതിൽ സഫർ ചെയ്യാൻ പോകുന്ന മൊത്തം സ്ത്രീകളാണ്.
സ്ത്രീകളാണ്. അതെ. അപ്പോൾ അതുകൊണ്ട് നഷ്ടം പുരുഷന് ഒരു തലത്തിൽ നോക്കുമ്പം പുരുഷന് നഷ്ടമില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത് നിയമം തന്നെ ഇതിനൊരു ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കട്ടെ. പിന്നെ അതിനേക്കാളുപരി അവനവൻ തന്നെ, ഓരോ വ്യക്തികളും ശരിയത് തെറ്റേത് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ പറയാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തെറ്റ്. അത് ഒരു പോയിന്റൂടെ, പുരുഷൻ എപ്പോഴും ഒരു കെയർ എടുക്കുക. ഇത്രയും കാലം ഒരുപാട് പാളിച്ച വന്നെങ്കിലും സമ്പാദിക്കുന്നതിലൊക്കെ വളരെ കെയർഫുള്ളായിരിക്കുക. അതായത് പുരുഷനെന്ന വ്യക്തിക്ക് ആ വ്യക്തിക്കും ജോലി ചെയ്ത പൈസ അവൻ്റെ ആവശ്യത്തിന് കാണണമെന്നുള്ളൊരു ബുദ്ധി എപ്പോഴും ഉണ്ടായിരിക്കണം. ശരി, വൈഫ് കുട്ടികളൊക്കെ സ്നേഹം അത് വേറെ അവർക്കും കൊടുക്കുക. ഇതുപോലുള്ള കേസുകൾ നീങ്ങാത്തതിനൊരു കാരണം കൂടെ ജോയിൻ്റ് ആയിട്ടുള്ള വീടും വസ്തുക്കളൊക്കെ വാങ്ങിച്ചാൽ അതൊന്നും ഒരു കാലത്തും അത് നീക്കുപോക്കാക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അതിലും കുറച്ച് കോഷ്യസ് ആവുന്നത് നല്ലത് തന്നെയാണ്.
ഉം. ഉം.
അത് സ്നേഹമാണ്. ഞാൻ പറയുന്നില്ല എല്ലാ സ്ത്രീകളെയല്ല, ഒരു ചെറിയ ശതമാനമുണ്ട്.
ഉം.
നമ്മുടെ ട്രഡീഷൻ പോയി, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ ആ സാധ്യത വളരെ കുറവാണ്.
അതെ, അതാണ്. അതിനിപ്പോൾ ഒരിക്കലും പഴയതുപോലെ ആകാൻ സാധ്യതയില്ലെന്നില്ല, ആയില്ല എന്നുള്ളത് തന്നെയാണ്.
എന്നെ പോലെ എത്ര അമ്മമാരുണ്ടാവും എന്നുള്ളതും ഞാൻ എൻ്റേതായിട്ട് പറയുന്നതല്ല.
അല്ല, ഈ ഒരു ജനറേഷൻ കഴിഞ്ഞു പോയാലേ, ഈ ഒരു ജനറേഷൻ കഴിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഭീകരമായിട്ടുള്ള ജനറേഷൻ. കാരണം മനുഷ്യത്വം പറ്റിപ്പോയി. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ ഇല്ലെന്നേ, ഇപ്പോഴത്തെ ജനറേഷന് മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
എങ്കിൽ പിന്നെ ഈ വയനാട് പൂക്കോടും അതുപോലെ ഗാന്ധിനഗറിലെ കോട്ടയത്തും ഒക്കെ ഇതുപോലെ റാഗിങ് നടക്കുമായിരുന്നോ?
കറക്റ്റ്
ഞാനൊക്കെ ഈ രണ്ട് വീടുകളിലും പോയതാണ്. ഈ സിദ്ധാർത്ഥൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഒരുപാട് തവണ പോയി.
ആണല്ലേ? ഓ, എനിക്ക് മനസ്സിലാവുന്നില്ല സിദ്ധാർത്ഥിനെ ഈ ഇത്രയും ചെയ്യുന്നവരെ ഈ ആ കോളേജിൽ ആരും അറിഞ്ഞില്ലേ?
റിപ്പോർട്ട് ഇതൊക്കെ അറിയാന്നേ. ഇത് എന്താ പറയണ്ടേ, അതൊക്കെ
ഓ, എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
വീട്ടിൽ പോകണം. പിന്നെ ഈ എന്തൊക്കെ ഇനി ഏതൊക്കെ നിയമം രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയാലും ആ അച്ഛൻ്റെ അമ്മയുടെ ഒരു കണ്ണീരുണ്ടല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
തലമുറകളെടുത്താലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെ കണ്ണീര് ഭയങ്കര ശാപമായി മാറും.
നശിക്കുമെന്ന് പറഞ്ഞാൽ നശിച്ചു പോകും. അത്രയും കണ്ട ഒരു അതെ അതെ വല്ലാത്തൊരു അവസ്ഥയിലാണ് അവരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഓരോ വ്യക്തികളും അവരവർ തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകട്ടെ. എങ്കിൽ മാത്രമേ ഒരു സമൂഹത്തിനും അതുവഴി രാജ്യത്തിനും എങ്കിലും ഗുണമുണ്ടാവൂ.